സമ്പന്നമായ സംസ്കാരം, പ്രകൃതി സൗന്ദര്യം, ലോകത്തെ തന്നെ ഏറ്റവും രുചികരമായ ഭക്ഷണ വൈവിധ്യം, സഹൃദയരായ ജനത, എത്ര പോയാലും മടുക്കാത്ത എല്ലാ തരത്തിലുമുള്ള സഞ്ചാരികളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു അപൂർവ ഡെസ്റ്റിനേഷനാണ് തായ്ലാൻഡ്. തായ്ലൻഡിലേക്ക് വിവിധ പാക്കേജുകൾ ലഭ്യമാണെങ്കിലും രാജ്യത്തിന്റെ സ്വന്തം ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation പുതിയ ഒരു പാക്കേജുമായാണ് വന്നിരിക്കുന്നത്. തെക്കു കിഴക്കൻ ഏഷ്യയിലെ പ്രധാന Tourist കേന്ദ്രമായ തായ്ലൻഡിലെ ബാങ്കോക്ക്, പട്ടായ എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്ന അഞ്ച് ദിവസത്തെ I R C T C tour package രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്നു. തായ്ലൻഡിലെ പ്രശസ്തമായ ബുദ്ധക്ഷേത്രങ്ങൾ, അപൂർവ വന്യജീവികൾ, ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങൾ, കൂടാതെ ബാങ്കോക്ക് നഗരത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തുടങ്ങിയവ ആസ്വദിക്കാവുന്നതാണ്. ശ്രീരാച്ച കടുവ സങ്കേതം, പട്ടായയിലെ മനോഹരമായ അൽകാസർ ഷോ, കോറൽ ദ്വീപിലേക്കുള്ള ആവേശകരമായ സ്പീഡ് ബോട്ട് യാത്ര, Pattaya floating market, Nong Nooch tropical botanical garden, Safari World, marine park തുടങ്ങിയവ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടവയാണ്. കൊച്ചിയിൽ നിന്നും ബാങ്കോക്കിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റുകൾ, യാത്രയ്ക്ക് എ സി വാഹനം, സുഖകരമായ താമസ സൗകര്യങ്ങൾ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ രുചികരമായ ഭക്ഷണം, സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലെ പ്രവേശന ടിക്കറ്റുകൾ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രാദേശിക ഗൈഡിന്റെ സേവനം, വിസ ചിലവുകൾ, യാത്ര ഇൻഷുറൻസ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന ഈ ടൂർ പാക്കേജ് അമ്പത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് I R C T C website സന്ദർശിക്കാവുന്നതാണ്.